ദുരന്തത്തിന്റെയും രക്ഷാപ്രവർത്തനത്തിന്റെയും ഒക്കെ ഒരു സമാനതകളില്ലാത്ത കാഴ്ചയായിരുന്നു മലയാളി അന്ന് സാക്ഷ്യം വഹിച്ചത്. പക്ഷേ അപ്പോഴും ആ രക്ഷാപ്രവർത്തനത്തിൽ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് നിന്ന ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരെ ഓർക്കാതെ കടന്നു പോകാൻ കഴിയില്ല, എല്ലാ രക്ഷാപ്രവർത്തകരെയും ഓർക്കാതെ കടന്നു പോകാൻ കഴിയില്ല. Francis, അന്ന് എപ്പോഴാണ് ഈ കുടയിലോട്ട് കയറിക്കും? അന്ന് എപ്പോഴാണ് അങ്ങോട്ടേക്ക് എത്തുന്നത്?
അതായത് നമ്മൾ അന്ന് രാത്രി നമ്മൾ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി റഫീഖ് വിളിക്കുമ്പോഴാണ് ഞാനിത് ആദ്യം അറിയുന്നത്. അപ്പോൾ അറിഞ്ഞ ഉടനെ ഞങ്ങൾ അവിടെ നിന്ന് ഈ സംഭവ സ്ഥലത്തേക്ക് എത്താനുള്ള സമയം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം വരുന്ന സമയത്ത് ഞങ്ങളെടുത്തൊരു പ്രധാനപ്പെട്ടൊരു പ്രിക്കോഷൻ എന്ന് പറയുന്നത്, മുമ്പ് പുത്തുമലയുടെ ഒരു അനുഭവം നമുക്കുണ്ട്. സാധാരണ നിലയിൽ നമ്മൾ കാറിനകത്ത് വരാൻ വേണ്ടി കഴിയില്ല, ചിലപ്പം വഴിയിലെല്ലാം മണ്ണിടിഞ്ഞ് കിടക്കുന്നുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് മേപ്പാടിയിലേക്ക് വിളിച്ച് ഇവിടെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി ഷംസുവിനെ വിളിച്ച് നമുക്കിങ്ങോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ളൊരു ഫോർ വീൽ ജീപ്പ് ഏർപ്പാട് ചെയ്യണമെന്നും അതുപോലെ തന്നെ ഇത്തരം ദുരന്ത സ്ഥലങ്ങളിലേക്ക് പോകുമ്പം നമുക്ക് മോട്ടോർ ഉൾപ്പെടെയുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ വേണം, അതുൾപ്പെടെ ഉറപ്പ് വരുത്തണമെന്നും നിർദ്ദേശം നൽകി. ഞങ്ങളവിടെ ഞാൻ റഫീഖ് ഒരു കാർ എടുത്തിട്ട് നേരെ ഇവിടെ മേപ്പാടി ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഇവിടെയാണ് കാർ കൊണ്ട് നിർത്തിയത്. അപ്പോൾ ഞങ്ങളിവിടെ ജീപ്പ് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ജീപ്പിൽ നേരെ അങ്ങോട്ടേക്ക് എത്തുന്നൊരു സമയം മാത്രമാണ്. അപ്പോൾ
ഇതൊക്കെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നടന്നു കേട്ടോ.
ഈ ഈ ഒരു സമയം മാത്രമാണ് ഞങ്ങൾ എടുത്തത്. അപ്പോൾ അവിടെ എത്തുമ്പം ഉള്ള സംഭവം എന്ന് പറയുന്നത് നമുക്ക് അറിയാം, ഇപ്പോൾ ഇരുപത്തിയാറ് ദിവസം കഴിഞ്ഞു. ഇരുപത്തിയാറ് ദിവസം കഴിഞ്ഞിട്ടും ആ സംഭവത്തിൻ്റെ ഓർമ്മകൾ എന്ന് പറയുന്നത് നമുക്ക് വളരെ വേദന നൽകുന്ന ഓർമ്മയാണ്.
ഒന്നും അത് പോകുന്നില്ല മനസ്സിൽ നിന്ന്.
ഒന്നും പോകുന്നില്ല. ഇതെന്ന് വെച്ചാൽ നമ്മൾ എനിക്കെന്താ വിഷയം വെച്ചാൽ ഈ ചൂരൽമല എന്ന് പറയുന്നത് വളരെ വളരെ ഹൃദയബന്ധമുള്ളൊരു പ്രദേശം കൂടിയാണ്, ജനങ്ങളും അവിടുത്തെ പ്രദേശവും. കാരണം സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നിരവധി തവണ അവിടെ പോയിട്ടുണ്ട്. അപ്പം ഒന്നവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിച്ച് സംഘടനാ പ്രവർത്തനത്താണ്. ആ പ്രകൃതി ഭംഗി പോലെ തന്നെയാണ് അവിടുത്തെ ജനങ്ങളുടെയും മനസ്സ് മനസ്സെന്ന് പറയുന്നത്.
നല്ല മനസ്സുള്ള മനുഷ്യരാണ്
ഞാനെപ്പോഴും പറയുന്നുണ്ട്, തുറന്ന് ഇപ്പോൾ ദേഷ്യം വന്നാൽ ദേഷ്യം അത് തുറന്ന് പ്രകടിപ്പിക്കും, സന്തോഷമാണെങ്കിൽ സ്നേഹമാണെങ്കിൽ അത് തുറന്ന് പ്രകടിപ്പിക്കുന്ന ഒരു ജനങ്ങളാണ്.
പ്രകടിപ്പിക്കും.
അപ്പോൾ അത്തരം ഒരു പ്രദേശം ഇപ്പോൾ ചെല്ലുമ്പോൾ ചൂരൽമല ടൗൺ എന്ന് പറയുന്നത് പൂർണ്ണമായി ചെളിയിൽപ്പെട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടി കഴിയാത്ത അവസ്ഥ. ആ ടൗൺ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ സങ്കടം ആദ്യ കാഴ്ച തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ വിഷയം വെച്ചാൽ നമ്മൾ പിന്നെ അവിടെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ ആദ്യം അവിടുത്തെ പ്രദേശത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ആദ്യം നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ എനിക്ക് അവിടുത്തെ വിവിധ പ്രദേശങ്ങളിലുള്ള നമ്മുടെ ആക്സസ് വെച്ചുകൊണ്ട് ഓരോ പ്രദേശത്തെയും സാഹചര്യം എന്താണെന്ന് പോകുന്ന വഴിക്ക് തന്നെ ഫോൺ മുഖേന ഞങ്ങൾക്ക് വിളിച്ച് കിട്ടാവുന്ന ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് മനസ്സിലാക്കി. അപ്പോൾ പുഴ കടന്ന അക്കരയ്ക്ക് ഒരു കാരണവശാലും പോകാൻ വേണ്ടി കഴിയില്ല, പാലം പൂർണ്ണമായി പോയി, വലിയ കുത്തൊഴുക്കാണ്.
പാലം പോയി.
രണ്ടാമത് വീണ്ടും ഉരുൾ പൊട്ടിയിട്ടുണ്ട്, വീണ്ടും ഉരുൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പുഞ്ചിരിവട്ടത്തുള്ള പ്രദേശത്തുള്ള ആളുകൾ മുഴുവൻ ഒരു റിസോർട്ടിലാണ് ഇപ്പോൾ നിലവിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ മുണ്ടക്കൈ അതിൻ്റെ താഴേക്കുള്ള ആളുകളൊക്കെ പിന്നെ തൊട്ടടുത്ത് ബംഗ്ലാവിലാണ് ഉള്ളതെന്നുള്ളത് നമ്മളറിയുന്നു. അപ്പം പിന്നെ ഉള്ളത് ആളുകൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന സ്കൂൾ ലോട്ടിലാണ്. അപ്പോൾ സ്കൂ സ്കൂൾ ലോട്ടിലേക്ക് പോകാൻ ആവശ്യമായിട്ടുള്ളൊരു ഒരു ഒരു ഇനിഷ്യേറ്റീവാണ് ഞങ്ങൾ ആദ്യം എടുത്തത്. അപ്പോൾ സ്കൂൾ ലോഡുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് സ്കൂൾ ലോഡിൻ്റെ വഴി പൂർണ്ണമായി ഈ ഉരുൾപൊട്ടിയ ചെളി മൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയാത്ത സാധനം. നമുക്കറിയാം, ഈ ഉരുൾപൊട്ടി വന്ന ചെളി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശരിക്കും പശ പോലെയുള്ള മണ്ണായിരിക്കും. അപ്പം അവിടെ നമുക്ക് നട അതായത് നമ്മളങ്ങോട്ട് പോകുന്ന സമയത്ത് എന്താ വിഷയം വെച്ചാൽ ഈ റോഡിൽ കഴുത്തിനടുത്ത് ചെളിയുണ്ട്.
നിങ്ങൾ ചെല്ലുമ്പോൾ ഏകദേശം കഴുത്തൊപ്പം ചെളിയുണ്ടല്ലേ റോഡ്?
അപ്പം ഒരു കാരണവശാലും മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല, സാധാരണ നിലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ പിന്നെ ഇത്തരം സ്ഥലങ്ങളിൽ നമ്മൾ പിന്നെ പിന്നെ ഒരു ഒരു വഴിയെന്ന് പറയുന്നത് നമ്മൾ മരം മുറിച്ച്, കാരണം മരങ്ങളൊക്കെ ഒഴുകി വരും, മരം മുറിച്ച് വഴിയുണ്ടാക്കി അതിലൂടെ നടന്നു പോകാന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഞങ്ങളുടെ കയ്യിൽ മോട്ടർ ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾ ആ മരം മുറിച്ച് ഈ ചെളിയിലിട്ട് അതിലൂടെയാണ് നടന്ന് ഈ പ്രദേശത്തേക്ക് വന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഇത്തരം ഉരുൾ പൊട്ടിയ പ്രദേശത്ത് വീണ്ടും ഉരുൾ പൊട്ടാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
കാരണം ഒന്ന്, ചിലപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ ബ്ലോക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ വീണ്ടും വെള്ളം കെട്ടി ആ പ്രദേശം, ഇതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടും ആദ്യത്തെ പൊട്ടുണ്ടായി.
അത് പൊട്ടി വരും,
ആദ്യത്തെ പൊട്ടുണ്ടായ സമയത്ത് അതിൻ്റെ വിദഗ്ധരൊക്കെ പറയുന്ന പറയുന്നത് നമുക്ക് പിന്നെ വ്യക്തമാണ്. ആദ്യത്തെ പൊട്ടുണ്ടായി, ആ പൊട്ടിൻ്റെ ഭാഗമായി ചെറിയൊരു ബ്ലോക്ക് വരുന്നു, മരവും കല്ലൊക്കെ ബ്ലോക്ക് ഉണ്ടാകുന്നു.
ഒരു ഡാം പോലെയാകുന്നു.
ആ അത് അവിടെ ഉറവ വെള്ളവും തുടർച്ചയായി പെയ്യുന്ന മഴയും വലിയ ഡാമായി മാറി വലിയ അളവിൽ വെള്ളവും അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള പിന്നെ മണ്ണും കല്ലും മരവുമെല്ലാം ഒലിപ്പിച്ച് രണ്ടാമത്തത് അതിനേക്കാൾ കൂടുതൽ ഭീകരമായിട്ടാണ് വരുന്നത്. ഇതിന് വീണ്ടും സാധ്യതയുണ്ട്. കാരണം വീണ്ടും ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് വീണ്ടും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിരന്തരമുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ പ്രദേശത്തേക്ക് പോകുമ്പം ഏറ്റവും ഉയർന്ന സ്ഥലം നമ്മൾ കൃത്യമായിട്ട് നോക്കി വെക്കുകയും ഏതെങ്കിലും തരത്തിൽ അത്തരം സൗണ്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ഉയർന്ന സ്ഥലത്തേക്ക് ഓടി രക്ഷപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പുള്ള ഏക പോംവഴി.
കണ്ടെത്തണം
അപ്പോൾ അതുകൊണ്ട് ഈ പ്രദേശത്ത് ഏകദേശം എനിക്കതിൻ്റെ പിന്നെ മുൻപ് സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പോയതുകൊണ്ട് ഈ ഞാൻ പോകുന്ന കുന്നിനെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കുന്നിൻ്റെ ഏറ്റവും മുകളിലെത്തുക, കാരണം ചെറിയൊരു കുന്നാണ്, ടേബിൾ ടോപ്പിലെത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രദേശത്തേക്ക് എളുപ്പത്തിൽ പോകാൻ വേണ്ടി കഴിയും. സാധാരണ നിലയിൽ പോകുന്ന റോഡ് പൂർണ്ണമായി ചെളിയും കല്ലും അതുപോലെ തന്നെ മരമൊക്കെ വന്നടിഞ്ഞ് റോഡ് പൂർണ്ണമായി ബ്ലോക്കാണ്, അതിൽ നമുക്ക് പോകാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ ഏറ്റവും മുകളിലേക്ക് പോയി, ഞാൻ മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും മുകളിൽ പോയി അതിൻ്റെ ടൂ മുകളിലൂടെ പോകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഞങ്ങൾ ലക്ഷ്യം വെച്ച് പോയത്. ഞാൻ ആദ്യം വിളിച്ച് കൺ പിന്നെ ഒരു പതിനെട്ടോളം ആളുകൾ ഒരു വീടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നുണ്ടെന്നും അവരെ ലക്ഷ്യം വെച്ചാണ് പോയത്. പക്ഷെ പോകുന്ന വഴിക്ക് ഒരു ഒരു അൻപതിലധികം ആളുകൾ താഴെ നിന്ന് രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ നിന്ന് പിന്നെ അവരാദ്യം അഭയം പ്രാപിച്ച വീടുൾപ്പെടെയുള്ള പിന്നെ അവർ നിന്ന സ്ഥലം രണ്ടാമത്തതുകൊണ്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട് വരികയാണ്.
പോയതുകൊണ്ട്
ഓടി രക്ഷപ്പെട്ട് വരുന്നത് ഈ കുന്നിന് മുകളിലേക്കാണ്. അവർ ഓടി വരുന്ന വഴി എന്ന് പറയുന്നത് ഞാൻ പോയ വഴിയാണ്. അപ്പോൾ ചെറിയ കുട്ടികളുണ്ട്, അതുപോലെ തന്നെ വലിയ പ്രായമായ ആളുകളുണ്ട്, നടക്കാൻ കഴിയാത്ത ആളുകളെ എടുത്തിട്ടുണ്ട്. ഇവർ ഈ വഴിയിലൂടെ പോകുന്നത് സുരക്ഷിതമല്ല. കാരണം എന്താ വെച്ചാൽ ഒന്ന്, ഇത്രയും ചെളിയുണ്ട്, ഇരുട്ടാണ് ആ ഇരുട്ടാണ് രണ്ടാമത് പൊട്ടാം.
ഇത് വീണ്ടും വേണമെങ്കിൽ പൊട്ടാം.
കാരണം ചൂരൽമല പൊട്ടിക്കഴിഞ്ഞാൽ ചൂരൽമല ടൗണിലൂടെയാണ് ഇവർ കടന്നു പോകേണ്ടത്.
അതെ അതെ,
അപ്പോൾ ആ വഴിയിലൂടെ വിടുന്നത് ഒരു കാരണവശാലും അവർക്ക് സുരക്ഷിതമല്ല. അപ്പോൾ ഞാനവരോട് പറഞ്ഞു, നിങ്ങൾ അതിലെ പോകരുത്, ആ വഴി സുരക്ഷിതമല്ല എന്ന്. പക്ഷേ ആദ്യഘട്ടത്തിൽ അവരത് കേൾക്കാൻ തയ്യാറല്ല. എന്നെ മറികടന്നവർ പോയി. അപ്പോൾ ഞാൻ അവരോട്, ഞാൻ ദൂരത്തു നിന്നാണ് വന്നത്, നിങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞപ്പോഴാണ് അവരെൻ്റെ വാക്കുകൾ കേൾക്കാൻ പോലും പുറത്തുനിന്നൊരാൾ.
പുറത്തുനിന്നൊരാളെ കണ്ടപ്പോൾ ഒരു ആശ്വാസം.
അപ്പം ഞങ്ങൾക്ക് പുറത്തേക്ക് പോകാനൊരു വഴിയുണ്ട് എന്നുള്ളൊരു ആശ്വാസം അവർക്ക് കിട്ടുകയാണ്. കാരണം അവർ അതുവരെ അനുഭവിച്ച ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് പുറത്തുനിന്നൊരാളിവിടേക്ക് വന്നു, വരാനൊരു വഴിയുണ്ട്, അപ്പോൾ തിരിച്ചു പോകാനൊരു വഴിയുണ്ടെന്നൊരു ആശ്വാസം അവർക്ക് ലഭിക്കുകയാണ്.
അതെ അതെ അതെ,
അപ്പോഴാണ് പിന്നെ ഞാൻ പറയുന്ന കാര്യം അവർ കേൾക്കാൻ തയ്യാറായത്. അങ്ങനെ കേൾക്കാൻ തയ്യാറായപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവിടെ ഹോൾഡ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇവരെ സുരക്ഷിതമായി പിന്നെ പുറത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള വഴി അന്വേഷിച്ചു. അപ്പോൾ നമ്മുടെ ഗൂഗിൾ മാപ്പിൻ്റെയൊക്കെ സാധ്യത അപ്പോഴാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഞാൻ മൊബൈൽ ഫോൺ എടുത്ത് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് നിൽക്കുന്ന സ്ഥലത്തു നിന്ന് മറ്റേതെങ്കിലും വഴിയുണ്ടോ എന്നുള്ളത് നോക്കി. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മളിപ്പം ചൂരൽമല ടൗണിൽ നിന്ന് സ്കൂൾ റൂട്ടിലേക്ക് പോകുമ്പം വലത് സൈഡിലാണ് ഈ സ്കൂൾ റൂട്ടിലെ ഞാൻ നിന്ന സ്ഥലം. അതിൻ്റെ വലത് ഭാഗത്ത് ഒരു റോഡ് കണ്ടു. അപ്പോൾ ആ റോഡും അവിടുത്തെ പിന്നെ വീട് നോക്കുമ്പോൾ ഒരു പപ്പേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ വീട്, അതെനിക്ക് തോന്നുന്നത് എന്തോ ഒരു ഹോം സ്റ്റേ മറ്റാണ്. പിന്നീട് ഞാൻ അന്വേഷിച്ചപ്പോൾ പപ്പേട്ടൻ ഹൗസ് എന്ന് പറഞ്ഞിട്ടൊരു ലൊക്കേഷൻ കണ്ടപ്പം അവിടെയുള്ള ആളോട് തന്നെ ചോദിച്ചു, ഈ പപ്പേട്ടൻ ഹൗസ് ഏതാണ്, നിങ്ങൾ പിന്നെ അറിയുന്ന ആളാണെന്ന്. അപ്പോൾ അതിനകത്ത് ഒരാൾ പറഞ്ഞു എനിക്കറിയാം, അത് പഴയ വില്ലേജ് ഓഫീസ് റോഡാണ്. അപ്പോൾ അവിടെ നിന്ന് ഞാൻ ജില്ലാ സെക്രട്ടറി റഫീഖിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു അൻപതിലധികം ആളുകൾ എൻ്റെ ഒപ്പം ഉണ്ട്, അപ്പം അവരെ നമുക്ക് കൊണ്ടുപോകാനുള്ള വഴി, ഞാൻ വന്ന വഴി അവരെ കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ പഴയ വില്ലേജ് ഓഫീസ് റൂട്ടിലേക്ക് വാഹനം കടന്നു വരുന്ന സാഹചര്യമുണ്ടോ എന്നുള്ളത് ഒന്ന് കൺഫേം ചെയ്ത് പറയണം എന്ന് റഫീഖിനെയും അതുപോലെ തന്നെ തഹസിൽദാരെയും വിളിച്ച് ഞാൻ പറഞ്ഞു. അവരൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ രണ്ടുപേരും തിരിച്ചു വിളിച്ചു, അവിടെ വരെ വാഹനം വരും. അപ്പം ഞാൻ പറഞ്ഞു അവിടത്തേക്ക് നിങ്ങൾ വാഹനം എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ചെയ്തു. ഒരു അൻപതിലധികം ആളുകളുണ്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള വാഹനം വേണം. അപ്പം ഇവരെ ആദ്യം ചെറിയ കുട്ടികളും പ്രായമുള്ള ആളുകളുണ്ട്, ഇവരെയും കൊണ്ട് ആദ്യം നമുക്ക് പോകാൻ കഴിയില്ല. അപ്പോൾ അതിനകത്ത് ഒരാളെ വഴി പരിചയമുള്ള ഒരാളെ ഞാൻ കൂട്ടി ഈ സ്ഥലത്തേക്ക് നടന്നുപോയി നടന്നുപോയി കൺഫേം ചെയ്തു. അപകടമുള്ള വഴിയല്ല, ആ ഭാഗത്തേക്ക് ഉരുൾപൊട്ടില്ല എന്ന് കൺഫേം ചെയ്തിട്ട് തിരിച്ചു വന്നിട്ട് ഇവരെ അവരോടൊപ്പം പറഞ്ഞു. പക്ഷേ എനിക്ക് അവരോടൊപ്പം പോകാൻ കഴിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ വീണ്ടും ആളുകൾ ഒറ്റപ്പെട്ട് കിടക്കുന്നതായിട്ടുള്ള വിവരം നമുക്കുണ്ടല്ലോ. അപ്പോൾ അവർക്ക് അവരെ രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കുറച്ച് ആളുകൾ കൂടിയുണ്ട്, അവരെ ഞങ്ങൾ പിന്നെ നോക്കാൻ വേണ്ടി പോവാണ്, നിങ്ങൾ ഇനി എന്തായാലും സുരക്ഷിതരാണല്ലോ.
Francis, നമ്മൾ ആദ്യ ഘട്ടത്തിനെക്കുറിച്ച് സംസാരിച്ചു. ഇനി നമ്മുടെ മുൻപിലുള്ളത് രണ്ടാമത്തെ ദൗത്യമായിരുന്നു, അതായത് തെരച്ചിൽ നടപടികളിലേക്ക് കടക്കുക. അതൊരു അസാധാരണമാവിധം സാഹസികമായിരുന്നു അല്ലേ?
ആദ്യഘട്ടത്തിൽ നമ്മൾ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ സാഹചര്യത്തിൽ കൂടുതൽ പ്രവർത്തകർ കടന്നു വന്ന് നമ്മൾ അവിടെയുള്ള ജീവനോടെയുള്ള മുഴുവൻ ആളുകളെയും കരത്തി നമ്മൾ സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് DYFI എന്ന നിലയ്ക്ക് ഏറ്റെടുത്തത്. അതിനുശേഷം നമുക്ക് പുഴയ്ക്ക് അക്കരെ കടക്കണമായിരുന്നു. അത് വലിയ ഒരു പിന്നെ റിസ്ക് ആയിരുന്നു. അപ്പോൾ പുഴയ്ക്കക്കരെ നമ്മൾ അവിടുത്തെ ഫയർഫോഴ്സും അതുപോലെ തന്നെ അവരുടെ റോപ്പ് വഴി ഈ പ്രദേശം പരിചയമുള്ള DYFI പ്രവർത്തകരെ വിട്ട് ആ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ജീവനോടിരിക്കുന്ന ആളുകളെ മുഴുവൻ രക്ഷപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് പിന്നീട് നടത്തിയത്. വൈകുന്നേരത്തോടി പാലം യാഥാർത്ഥ്യമായി. പാലത്തിൻ്റെ കാര്യത്തിലും DYFIക്ക് വലിയൊരു പങ്കുണ്ട്. കാരണം അവിടുത്തെ മിലിറ്ററി ഓഫീസേഴ്സ് വന്ന് ഞങ്ങൾക്കിങ്ങനെ ഒരു പാലം പണിയാൻ ഒരു പിന്നെ സാഹചര്യമുണ്ട്, പക്ഷേ ആവശ്യമായിട്ടുള്ള കവുങ്ങ് എവിടെ നിന്നാണ് കിട്ടുക എന്നുള്ളത് നമ്മളവിടെ നിൽക്കുമ്പോൾ നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ ഞങ്ങളവരോട് പറഞ്ഞൊരു ഉറപ്പെന്ന് പറയുന്നത് DYFI എന്ന നിലയ്ക്ക് കവുങ്ങിൻ്റെ കാര്യത്തിൽ നിങ്ങൾ യാതൊരു തരത്തിലുള്ള പിന്നെ ആശങ്കയും വേണ്ട, അത് ഞങ്ങളിപ്പോൾ എത്തിക്കും. ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നാല് വലിയ കവുങ്ങ് അവിടെ ഞാൻ പാർട്ടി ലോക്കൽ സെക്രട്ടറി ബൈജുവിനെ വിളിച്ച് എവിടെയാണ് കവുങ്ങ് കിട്ടുക ചോദിച്ചപ്പോൾ പള്ളീൻ്റെ പറമ്പിലുണ്ട്. അപ്പോൾ അവിടെ പോയി വെട്ടാന്ന് വെച്ചിട്ട് DYFI പ്രവർത്തകരും അതുപോലെ തന്നെ മിലിറ്ററി ഓഫീസേഴ്സ് എല്ലാം സംയുക്തമായി പോയിട്ടാണ് ഈ നാല് കവുങ്ങ് വെട്ടി അവിടെ എത്തിക്കുന്നത്. അതിനുശേഷം നമുക്ക് അതിനിർണായകമായ, അത് വളരെ പ്രധാനമായിരുന്നു, അന്ന് പുഴയ്ക്ക് അക്കരെ നമുക്കവിടെ ആക്സസ് ഉണ്ടായിരുന്ന ജീവനോടെ ഉണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും നമ്മൾ കരയ്ക്കെത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെയാണ് ഒന്നാം ഘട്ട പ്രവർത്തനത്തിൻ്റെ ഒരു ഒരു സിംഹഭാവം നമ്മൾ പൂർത്തിയാക്കി. പിറ്റേ ദിവസം ജീവനോടുള്ള ആളുകളെ മുഴുവൻ കണ്ടെത്തി എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ചെയ്തു. തുടർന്ന് DYFI എന്ന നിലയ്ക്ക് എടുത്തൊരു പ്രവർത്തനം എന്ന് പറയുന്നത് ഓരോ ദിവസവും അന്നേ ദിവസത്തെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു അവലോകനം ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുമായിരുന്നു, മന്ത്രിതലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ. അതിനകത്ത് നമ്മുടെ നിർദ്ദേശങ്ങൾ അവരെ നമ്മൾ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ പിറ്റേ ദിവസം ഒരു പ്ലാൻ അവിടെ തയ്യാറാക്കി. ആ പ്ലാൻ തയ്യാറാക്കുന്നതിനനുസരിച്ച് നമ്മൾ വിവിധ കേന്ദ്രങ്ങളിലേക്ക് ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡിനെ അറേഞ്ച് ചെയ്യുകയും ആ അറേഞ്ച് ചെയ്യുന്നതിന് അടിസ്ഥാനത്തിൽ സമഗ്രമായി ആ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞു. ഇതിനകത്ത് ഒരു കാര്യം കൂട്ടിച്ചേർത്ത് പറയാതിരിക്കാൻ, ആ ഇത് സമാന്തരമായ ചാലിയാറിലും അവിടെ പ്രവർത്തനം നടന്നിരുന്നു.
ഈ ചാലിയാറിലും അതിന് തുടർച്ച തന്നെയായിരുന്നല്ലോ അല്ലേ?
പിന്നെ അതിനകത്ത് കൂട്ടിച്ചേർത്ത് പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇപ്പം നമ്മുടെ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് ഇവിടെ ഇപ്പോൾ ചൂരൽമല ഉണ്ടായിട്ടുള്ളത്. ആ ദുരന്തത്തെ നമ്മൾ അതിജീവിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിച്ച് എനിക്കൊന്ന് ലോകോത്തര നിലവാരമുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെച്ചു. അപ്പം സർക്കാർ എന്ന നിലയ്ക്ക് ആദ്യ നിമിഷം മുതൽ, ഇന്നലെയാണ് ഞാൻ അതിൻ്റെ വിശ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ മന്ത്രിമാരെ വിളിച്ച് നിർബന്ധ ആദ്യഘട്ടത്തിൽ തന്നെ ഇവിടെ എത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാവരെയും വിളിച്ചറിയിക്കുന്ന മുഖ്യമന്ത്രിയാണ്. ഞങ്ങൾ ഇന്നലെ ഒരു ചർച്ച നടത്തിയപ്പോൾ ഞങ്ങൾ അന്നേരമാണ് ഞാൻ അറിയുന്നത്. മുഖ്യമന്ത്രി തന്നെ ആദ്യം ഇനിഷ്യേറ്റീവ് എടുത്ത് കേരളത്തിലെ മന്ത്രിമാരെ ഇവിടത്തേക്ക് ഏറ്റവും പെട്ടെന്ന് എത്തിക്കാൻ ആവശ്യമായി, ഇവിടെ തൊട്ടടുത്തുള്ള ആളുകൾക്ക് ഇവിടെ വരാനും ബാക്കിയുള്ള ആളുകൾക്ക് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് ഇവിടെ എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ചെയ്തു. ആ നിമിഷം മുതൽ നമ്മൾ നടത്തിയൊരു പ്രവർത്തനമുണ്ട് കേരളത്തിൽ. അത് കേരളത്തിലെ സർക്കാർ എന്ന നിലയ്ക്ക് ഇനിഷ്യേറ്റീവ് എടുക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് വിവിധ സന്നദ്ധ പ്രവർത്തകർ, അതുപോലെ തന്നെ പൊതുസമൂഹം ഒന്നാകെ ആ പ്രവർത്തനം ഏറ്റെടുക്കുന്നൊരു ഒരു കാഴ്ചയുണ്ട്.
പൊതുസമൂഹം ഒന്നടങ്കം. മറ്റൊരു കാര്യം കൂടിയുണ്ട്. പുനരധിവാസത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇവിടെ ദുരിതാശ്വാസ നിധിയിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഡിവൈഎഫ്ഐയുടെ ഞാൻ നിൽക്കുന്ന ഈ മേപ്പാടിയിൽ ഇന്ന് ബിരിയാണി ചലഞ്ച് നിങ്ങൾ സംഘടിപ്പിക്കുകയാണ് അല്ലേ?
അല്ല, അത് ഇത് ഞങ്ങൾ ഡിവൈഎഫ്ഐ എന്ന നിലയ്ക്ക് ആദ്യത്തെ രക്ഷാപ്രവർത്തനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ലോ. ആ രക്ഷാപ്രവർത്തനം നടത്തുന്നു, അതിനുശേഷം അവരുടെ ക്യാമ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വലിയ സജീവമായി ഇടപെടുന്നു. പിന്നീട് ഇവരെ പുനരധിവാസമാണ്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഭവനം നഷ്ടപ്പെട്ട ആളുകൾക്ക് ഭവനം കണ്ടെത്തുക എന്നുള്ളത്, അവർക്ക് കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രാഥമികമായ ഈ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നിന്നുകൊണ്ട് ഭവനം നിർമ്മിച്ച് നൽകാൻ ആവശ്യമായിട്ടുള്ളൊരു ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ ഏറ്റെടുക്കുന്നു. ആ ക്യാമ്പയിൻ്റെ ഭാഗമായി പൊതുസമൂഹത്തിൻ്റെ പിന്തുണയോടുകൂടി വിവിധ ചലഞ്ചുകൾ നടത്തി. ഇവിടെ ബിരിയാണി ചലഞ്ച് പറഞ്ഞു, വിവിധ ഇപ്പം ആ എത്രയോ ചലഞ്ചുകൾ നടത്തി ക്യാമ്പയിൻ ഇടുക.
എത്രയോ എത്രയോ ചലഞ്ച്.
ഇപ്പോൾ ഇവിടെ നടത്തുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ദുരന്തം നടന്ന പഞ്ചായത്ത് കൂടിയാണ് ഇവിടുത്തെ. നമ്മൾ ആ ഒരു പ്രദേശം ഒഴികെ ബാക്കി ഇവിടെ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റികൾ മേപ്പാടി നോർത്തും സൗത്തും ആ ക്യാമ്പയിൻ ഏറ്റെടുക്കുകയാണ്. അപ്പം അത്തരം നിരവധിയായിട്ടുള്ള ഓരോ ഘട്ടത്തിലെയും പ്രവർത്തനത്തിൽ ഡിവൈഎഫ്ഐ അതിൻ്റെ സമഗ്രമായ ഇടപെടൽ നടത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം പൂർത്തീകരിക്കണം ചെയ്യുന്നു. അതായത് ഈ പിന്നെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സർക്കാർ എന്ന നിലയ്ക്ക് മുന്നോട്ട് വെച്ച ഒരു ഒരു ഇടപെടലുണ്ട്. ആ ഇടപെടൽ എന്ന് പറയുന്നത് വളരെ മാതൃകാപരമായ ഒരു ഇടപെടലാണ്. ഓരോ ഘട്ടത്തിലും ആദ്യം രക്ഷാപ്രവർത്തനം, അതിനുശേഷം ക്യാമ്പുകളിലെ പ്രവർത്തനം, ആ ക്യാമ്പുകളിലെ പ്രവർത്തനം കഴിഞ്ഞതിന് ശേഷം താൽക്കാലിക പുനരധിവാസം. മൂന്നാം ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പം നേരത്തെ നിങ്ങൾ പറഞ്ഞ് സൂചിപ്പിച്ചിട്ടുണ്ടാവും, നമ്മളതിൻ്റെ ഒരു അന്തിമ ഇന്നത്തോടു കൂടി ആ ഇന്നത്തോടു കൂടി അതിൻ്റെ ക്യാമ്പിന്റെ പ്രവർത്തനം അവസാനിക്കുന്നു.
യെസ്, ഞാൻ പറഞ്ഞു തുടക്കത്തിൽ തന്നെ അതാണ് പറഞ്ഞത്. ഇന്ന് അതെ ക്യാമ്പുകൾ ഏകദേശം അവസാനിക്കുകയാണ്,
ഇനി അടുത്ത ഘട്ടം എങ്ങനെയാണ് ഇവരുടെ പുനരധിവാസം?
ഇവരെ പുനരധിവസിപ്പിക്കും.
അതിനകത്ത് ഇന്നലെ ഒരു മീറ്റിംഗ് ഉൾപ്പെടെ നടന്നു. ഓരോ ആളുകൾക്കും പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ദുരന്തത്തിൽ അകപ്പെട്ട ആളുകളുടെ അഭിപ്രായങ്ങൾ ശേഖരിക്കുന്ന ഒരു പിന്നെ യോഗം.
തീർച്ചയായും അങ്ങനെ, അതായത് ഒരു ദുരന്തമുണ്ടാകുന്നു, അതിന് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നു, അതിനുശേഷം അവരെ ആ ക്യാമ്പുകളിലേക്ക് മാറ്റുന്നു, പിന്നെ താൽക്കാലിക പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നടക്കുന്നു. ഇനി സ്ഥിരമായ പുനരധിവാസത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുകയാണ് ഇവിടെ ഈ ഈ ചെറുപ്പക്കാർ. DYFI എന്ന് പറയുന്ന സംഘടന അതിൽ ഏറ്റവും സമൂഹപരമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് മുന്നിട്ടിറങ്ങുന്നതാണ് കാണാൻ കഴിയുന്നത്.